ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. നയന വന്ന് അച്ഛനടുത്ത് ചോദിക്കുകയാണ്, അമ്മ വിളിക്കുകയോ മറ്റോ ചെയ്തോ അച്ഛാ? ഏയ് ഇല്ല, വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. ഇടയ്ക്ക് ആദർശം ചോദിച്ചു അമ്മ വിളിച്ചോ എന്ന്. അവനും വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നാ പറഞ്ഞത്. അപ്പോൾ അനിയുടെ അച്ഛൻ പറയാണ്, ഏട്ടത്തി നമ്മുടെയൊക്കെ നാവിൽ നിന്ന് തന്നെ സത്യം പുറത്തു വരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ എന്തോ ആ പെൺകുട്ടിയെ തിരക്കി തന്നെയാണ് ഏട്ടത്തി വീണ്ടും പോകുന്നത്. ആരോ ഇതിനിടയ്ക്ക് നിന്ന് കളിക്കുന്നുണ്ടല്ലോ മോളെ. എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ അത് ആരായാലും ശരി, ആ 50 ലക്ഷം രൂപ തട്ടിയെടുക്കാൻ തന്നെ ഉള്ള പ്ലാനാ. അങ്ങനെ അവളെ പെട്ടെന്ന് പറ്റിച്ചു കൊണ്ടുപോകാനൊന്നും പറ്റില്ല. അവൾ എത്ര വലിയ മിടുക്കിയായാലും ശരി, പോലീസ് സ്റ്റേഷനും കോടതിയും ഒക്കെ തന്നെ കയറിയിറങ്ങും. അല്ല, അമ്മ പോയപ്പോൾ എങ്ങോട്ടാ പോകുന്നത് എന്നൊന്നും പറഞ്ഞില്ലേ അച്ഛാ? ഇല്ല, ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അനിയുടെ അച്ഛൻ പറയാണ്, ജാനകിയോട് ഒന്ന് പുറത്തു പോയിട്ട് വരട്ടെ എന്നാ പറഞ്ഞത്. ഈ സമയം എന്തായാലും ഏട്ടത്തി ഏട്ടനോട് പറയാതെ എങ്ങും പോവില്ല. ഈ നാടകത്തിൻ്റെ അവസാനം മിക്കവാറും നമ്മൾ അവളോട് സത്യം തന്നെ പറയേണ്ടി വരും മോളെ. അതിനുവേണ്ടി അയാൾ കളിക്കുന്ന ഒരു നാടകം തന്നെയാണ് ഇത്. ഇപ്പോൾ ഒരു പെൺകുട്ടിയെ നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇവളാണ് എനിക്ക് കരൾ ദാനം ചെയ്തത് എന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിച്ചു കൊടുക്കാനേ പറ്റൂ. ഞാനാ പറയാണ്, ഒരിക്കലും പറ്റില്ല. അപ്പോൾ അനിയുടെ അച്ഛൻ, അപ്പോൾ പിന്നെ നമ്മൾ സത്യം പറയണ്ടേ? ഏട്ടത്തി അങ്ങനെ 50 ലക്ഷം രൂപ കൊടുക്കാമെന്ന് തീരുമാനിച്ചാൽ നമ്മൾക്കത് എന്തായാലും തടഞ്ഞേ പറ്റൂ. ആ നേരത്ത് മരുമോളാണ് അമ്മായിയമ്മയെ സഹായിച്ചത് എന്ന് നമ്മൾക്ക് പറയേണ്ടി വരും. അങ്ങനെ പറയേണ്ടി വന്നാൽ ഇത്രയും നാൾ നമ്മൾ മനസ്സിൽ വെച്ചിട്ട് അയാളെ കുരങ്ങ് കളിപ്പിച്ചതിന് ഏത് രീതിയിൽ പ്രതികരിക്കും എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കുറച്ച് നാളത്തേക്ക് എന്നോടും ആദർശിനോടും മിണ്ടാതെ നടന്ന് എന്ന് വരെ വരാം. എന്ത് തന്നെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും മരുമോളുടെ സഹായം കൊണ്ടാണല്ലോ അമ്മായിയമ്മ ഇപ്പോൾ അങ്ങനെ നടക്കുന്നത്. അനിയുടെ അച്ഛൻ പറയാണ്, ആ നേരത്ത് മോളോട് സ്നേഹം വരേണ്ട സാധ്യത ഇല്ല ചേട്ടാ. ഏയ്, അയാളുടെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. മരുമോളുടെ സഹായത്താൽ ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു അമ്മായിയമ്മ എൻ്റെ ഭാര്യ. മോനോടുള്ള സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഇവളിപ്പോൾ ഈ വീട്ടിൽ നിൽക്കുന്നത്. എന്നാലും അമ്മയെ പറഞ്ഞു പറ്റിച്ച ആ പെൺകുട്ടി ആരാണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ അച്ഛാ. നയന പറയാ, അവൾ ആരായാലും ശരി, ഇത്രയും ചതി ഇനി അവളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല. ഇത് അവളുടെ അവസാനത്തെ കളിയാണ്. ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞതിൻ്റെ പേരിൽ അവൾക്ക് ഒരു രൂപയുടെ പ്രയോജനം പോലും ഉണ്ടാകും എന്ന് മാത്രമല്ല, അവൾക്ക് അതിൻ്റെ പേരിൽ നഷ്ടങ്ങളും സംഭവിക്കും. എൻ്റെ മരുമകൾ അമ്മായിയമ്മയ്ക്ക് ചെയ്തു കൊടുത്ത സഹായത്തിൻ്റെ ക്രെഡിറ്റ് അത് അടിച്ചെടുക്കാൻ അങ്ങനെ ആരും ശ്രമിക്കണ്ട. ആദർശിൻ്റെ അച്ഛൻ അതും പറഞ്ഞു പോയി. അപ്പോൾ അനിയുടെ അച്ഛൻ പറയാണ്, അവളുടെ കഷ്ടകാലത്തിനാ മോളെ അവൾ ഇങ്ങനെയൊരു കളി കളിക്കുന്നത്. ദേവയാനിയും അബിയും ആ പറഞ്ഞ വീട്ടിൽ, അബി പറഞ്ഞ വീട്ടിൽ പോയിട്ട് കോളിംഗ് ബെൽ അടിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നൊരു സ്ത്രീ വന്ന് കതക് തുറന്നു കൊടുത്തു. അപ്പോൾ അബി പറയാണ്, ഇതെൻ്റെ അമ്മായി. മനസ്സിലായി, വരൂ, വാ അമ്മായി. ആ ശരണ്യ എവിടെ? ദേ ഇതാ ആള്.
ആളെ ദേവയാനിക്ക് അഭി കാണിച്ചു കൊടുക്കുകയാണ്. ഞാനീ മോളെ തേടി നടക്കുമായിരുന്നു ഇത്രയും ദിവസം. അല്ലേ ഒന്ന് കാണാൻ കഴിഞ്ഞത്. മറ്റുള്ളവർക്ക് സഹായം ചെയ്തിട്ട് അത് പറഞ്ഞു നടക്കുന്നത് എനിക്കിഷ്ടമല്ല മേഡം. പിന്നെ എന്നെ കാണാത്തത് കൊണ്ട് വല്ലാത്ത ശ്വാസം മുട്ടലാണ് മേഡത്തിനെന്ന് ഈ സാർ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ കാണാമെന്ന് കരുതിയത്. വെറുതെ കാണാൻ വന്നതല്ല ഞാൻ. മോൾക്ക് ഞാൻ ആദ്യം നേരത്തെ ഒരു ചെക്ക് കൊടുത്തു വിട്ടിരുന്നു മോൻ്റെ കയ്യിൽ. ഇതുവരെ മോളെന്താ ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യാതിരുന്നേ? ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല, മോളത് കീറിയും കളഞ്ഞു. അവളുടെ അമ്മ പറയാണ്, ഇത്തരം കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത് ഒന്നും പ്രതീക്ഷിച്ചല്ല മേഡം. ആ മേഡം അങ്ങോട്ടിരിക്കേ. ഒന്നും പറയണ്ട സാറേ, ആരെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക ഇവള്. 3 മാസം കൂടുമ്പോൾ ബ്ലഡും കൊടുക്കാറുണ്ട്. അതുപോലെ വഴിയരികിൽ ആരെങ്കിലും അവശതയോടെ കിടക്കുന്നത് കണ്ടാൽ ആ നിമിഷം അവരെ ഹോസ്പിറ്റലിലും കൊണ്ടുപോകും. ഇതിനധികം പറയുന്നു, പട്ടിയെയോ പൂച്ചയോ വഴിയരികിൽ അസുഖം പിടിച്ച് കിടക്കുന്നത് കണ്ടാൽ അതിനെ എടുത്ത് മൃഗാശുപത്രിയിൽ കൊണ്ടുപോകും. അധികം പെൺകുട്ടികൾക്കും അങ്ങനെ ഒരു മനസ്സുണ്ടാവില്ല. പ്രതിഫലം ആഗ്രഹിക്കാതെ നന്മ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് എനിക്ക് വലിയ നിർബന്ധമാണ്. മോള് വാങ്ങിയില്ലെങ്കിൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. വീണ്ടും ചെക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു കാരണവശാലും മോളിത് കീറിക്കളയരുത്. അവളുടെ അമ്മ പറയാണ്, ഇനിയിപ്പോൾ മോളിത് വാങ്ങാതിരുന്നാൽ അത് സാറിന് വിഷമായിരിക്കും. വാങ്ങിക്കും മോളെ. ആദ്യമായിട്ടാണ് ഞാനൊരു നല്ല കാര്യം ചെയ്തിട്ട് അതിന് പ്രതിഫലം വാങ്ങുന്നത്. ഇത് പ്രതിഫലമല്ല മോളെ, എൻ്റെ ഒരു സന്തോഷമാണ്. ഈ പണമെല്ലാം കൂട്ടിവെച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? നാളെ ഈ തുക നിനക്ക് എന്തിനെങ്കിലും ഒക്കെ ഉപകാരപ്പെടും. മേഡം ഇത് തന്നിരിക്കട്ടെ, പക്ഷേ ഇങ്ങനെയൊരു തുക ഞാൻ കൈപ്പറ്റിയെന്നും ഞാനാണ് നിങ്ങൾക്ക് കരൾ തന്നതെന്നും ആരോടും പറയരുത്. പ്രത്യേകിച്ച് മേഡത്തിൻ്റെ മകൻ. ഒരു കാരണവശാലും ഇത് അദ്ദേഹം അറിയാൻ പാടില്ല. വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹം തന്ന ചെക്ക് ഞാൻ കീറിക്കളയുക ചെയ്തത്. എന്നിട്ട് പിന്നെ ഇത് കൈപ്പറ്റി എന്നറിഞ്ഞാൽ അത് മോശമല്ലേ? എന്നോട് ഇതേപ്പറ്റി അവരാരും ഒന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഞാനും അവരോട് ഇതേപ്പറ്റി ഒന്നും പറയാൻ പോകുന്നില്ല. എന്നെ സഹായിച്ച പെൺകുട്ടിയെ എനിക്കൊന്ന് കാണണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം കണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ഒരു ചർച്ചയില്ല ആരോടും. ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അയ്യോ ഒന്നും വേണ്ട, ഞങ്ങൾ ഇറങ്ങാം. ദേവയാനി എണീറ്റ് പറയാണ്, പിന്നെ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, നോക്കിനി എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയണം. ഇനിയിപ്പോൾ എന്നോട് പറയാൻ മടിയാണെങ്കിൽ ഇവനോടെങ്കിലും പറയണം. എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായമാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് ചെയ്തിരിക്കും. വാ മോനെ. ശരി. അവർ പോയി കഴിഞ്ഞപ്പോൾ അവളുടെ അമ്മ പറയാണ്, എന്നാലും മോൾ ഇത്രയും വലിയൊരു നാടകം കളിച്ചിട്ട് അവന് 40 ലക്ഷം രൂപ കൊടുക്കണ്ടായിരുന്നു. പകുതി മോക്ക് വാങ്ങിച്ചാലെന്താ? ശരീരം അനങ്ങി വലിയ ജോലിയൊന്നും ചെയ്യുന്നില്ലല്ലോ അമ്മേ. അഭി പറഞ്ഞതുപോലെ നാവൊന്ന് ചലിപ്പിച്ചു. ഇനി 10 ലക്ഷം തന്നെ അധികമല്ലേ? അപ്പോൾ അവന് 40 കിട്ടുമല്ലോ. അവൻ എന്ത് ചെയ്തിട്ടാ അത്രയും വലിയൊരു തുക വാങ്ങിക്കുന്നത്? പോട്ടമ്മേ, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ഇപ്പം തന്നെ ഇത് ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യണം. അവൻ ഉടനെ വരും.
എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ. ആ, ഞാനിവിടെ ഇറങ്ങാം അമ്മായി. അതെന്തിനാ നീ ഇവിടെ ഇറങ്ങുന്നേ? അത് പിന്നെ നമ്മൾ ഒരുമിച്ച് വീട്ടിലേക്ക് പോയാൽ സംശയമാവില്ലേ എല്ലാവർക്കും? ആ, അത് ഞാൻ ഓർത്തില്ല. എന്നാൽ പിന്നെ വണ്ടി ഒന്ന് നിർത്ത്. ആ ചെക്ക് പഴയതുപോലെ കീറിക്കളയരുത് എന്ന് പറയണം. ഉറപ്പായിട്ടും അത് പ്രസൻറ്റ് ചെയ്യിക്കണം. അതൊക്കെ ഞാൻ പറഞ്ഞോളാം. പിന്നെ അമ്മായിയുടെ സംസാരം അവരെ നന്നായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരിനി മറിച്ച് ചിന്തിക്കും എന്ന് തോന്നുന്നില്ല. ആ കുട്ടിയെ കണ്ടാൽ അറിയാം അതൊരു പാവാണെന്ന്. ആ കുട്ടി മാത്രമല്ല, അവരുടെ വീട്ടുകാരെല്ലാവരും പാവങ്ങളാണ്. അതുകൊണ്ട് അമ്മായി നേരത്തെ പറഞ്ഞതുപോലെ അവളുടെ കല്യാണം ഗംഭീരമായിട്ട് നടത്തിക്കൊടുത്താൽ അത്രയും നല്ലതായിരിക്കും. ഞാൻ തേടിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടിയെ നീ എനിക്ക് കാട്ടിത്തന്നത്. അതിൻ്റെ പാരിതോഷികമായിട്ട് നിനക്ക് കുറച്ച് അധികാരങ്ങളൊക്കെ തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആദർശിനോടും ജയേട്ടനോടും ഒക്കെ പറയാം. ആ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല അമ്മായി. അതൊക്കെ ആദർശേട്ടൻ തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലേ. ഞാൻ പറഞ്ഞാൽ അവന് നോ പറയാനൊന്നും പറ്റില്ല. അനിയെ ഇപ്പോൾ 2-3 ബ്രാഞ്ച് ഏൽപ്പിച്ചല്ലോ, അതുപോലെ നിനക്കും അധികാരം തരാൻ പറയാം. പക്ഷേ 100% ആത്മാർത്ഥമായിട്ട് തരുന്ന ചുമതലകൾ നോക്കണം. അതെന്നോട് പറയണോ അമ്മായി? 100-ൽ 110 എന്ന നിലയിലായിരിക്കും ഇനി ഞാൻ വർക്ക് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ പോയാൽ നിനക്ക് പിന്നെ ആരുടെയും റെക്കമെൻഡേഷൻ ആവശ്യമില്ല. ഞാനായിട്ട് ഉണ്ടാക്കിയ മോശപ്പേരൊക്കെ മാറ്റണം അമ്മായി. ഇപ്പോൾ എനിക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവുക. അതുകൊണ്ട് സ്വഭാവത്തിൽ മൊത്തം ഇനിയൊരു ചേഞ്ച് ഉണ്ടാക്കിയേ പറ്റൂ. ആയിക്കോട്ടെ, ആദർശിൻ്റെ വിശ്വാസം പിടിച്ചു പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കാനില്ല. അതും പറഞ്ഞ് ദേവയാനി വണ്ടിയിൽ കയറിപ്പോയി. അപ്പോൾ അബി ചിന്തിക്കാണ്, പിന്നെ ഒരാദർശ്, അവനെ എങ്ങനെയാ കുഴിയിൽ ചാടിക്കാം എന്നാ ഞാൻ ആലോചിക്കുന്നത്. അബി വീണ്ടും ആ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവർ പോയി കതക് തുറന്നു കൊടുക്കുകയാണ്. ആ ശരണ്യ എവിടെ? മോൻ വാ, നമുക്കിറങ്ങാം. ആ അതെ, ഒരു 5 ലക്ഷം രൂപ കൂടി തരണം. 5 ലക്ഷം ഇവിടെ ചോദിച്ചത്, പക്ഷേ 10 കൊടുത്താളാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, 15 വേണമെന്നാണ് പറഞ്ഞത്. എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന പരിപാടിയാണ് ഞാനീ ചെയ്തത്. എൻ്റെ മുത്തശ്ശേട്ടനും ഇളയച്ചനും ഒക്കെ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ വീട്ടിന് വെളിയിലാണ്. അങ്ങനെ റിസ്ക് എടുക്കുമ്പോൾ ഇതിൽ 5 ലക്ഷം കൂടി പറഞ്ഞാൽ പിന്നെ എനിക്കെന്താ ലാഭം? അതേ, കൊച്ച് സ്നേഹിച്ചിട്ട് കല്യാണം കഴിച്ചതിന് ശേഷം അവൻ തള്ളിക്കളഞ്ഞതിന് ശേഷം എൻ്റെ മോള് കല്യാണം കഴിക്കാതെ നിൽക്കുക. നാളെ ഇവളുടെ കല്യാണം നടത്തണം. സത്യം പറഞ്ഞാൽ അത് കൊച്ചിനെ കൊണ്ട് നടത്തിക്കാം എന്നാണ് ഞാൻ കരുതിയത്. അവളെയും കൊണ്ട് അനന്തപുരി തറവാടിൻ്റെ വാതിൽക്കൽ വന്ന് നിന്നാൽ മൂർത്തി സാറ് അഭിമാനം കൊണ്ട് ഇവളെ നിന്നെക്കൊണ്ട് കെട്ടിച്ചു വിടും എന്നെനിക്കറിയാം. സാറ് ഇവളുടെ കല്യാണത്തിനുള്ള പൈസയും തരും. അങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല എൻ്റെ മുത്തശ്ശൻ. അതുകൊണ്ട് കൂടുതൽ ഭീഷണിയൊന്നും വേണ്ട മച്ചി. പറഞ്ഞുറപ്പിച്ച തുക കൃത്യമായിട്ട് തരണം. അതിലെന്തെങ്കിലും തരികിട കാണിച്ചാൽ ഉള്ളതും കൂടി നിനക്ക് ഇല്ലാതാവും. എന്തൊരു മണ്ടിയാടി. അതേ മണ്ടിയാ, അതുകൊണ്ടല്ലേ നിന്നെ പോലെ ഒരുത്തനെ സ്നേഹിച്ചത്. ഇവിടെ ദേ നിൻ്റെ പേരിലാണ് ചെക്ക് തരുന്നത്. 10 ലക്ഷം അവിടെ ഇട്ടിട്ട് ബാക്കി ഇങ്ങെടുത്താൽ പോരെ? പിന്നെ ഇവിടെ ഞാൻ എന്ത് ചതി ചെയ്യാനാ? അതൊന്നും പറയാൻ പറ്റത്തില്ല.
ചില കുറുക്കന്മാർ എന്ത് വേണമെങ്കിലും ചെയ്യും. ബാങ്കിലൊക്കെ കൊച്ചിന് പിടിപാടുണ്ടെങ്കിലേ ഇതിലൊക്കെ തിരിമറി നടത്താൻ പറ്റും. ശരണി, എനിക്ക് നിങ്ങളോട് തർക്കിക്കാൻ താല്പര്യമില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് ബാങ്കിൽ പോയി ചെക്ക് മാറണം. കരൾ കൊടുത്ത പെൺകുട്ടിക്ക് 50 ലക്ഷം കൊടുത്തു എന്നറിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഏട്ടനോ അമ്മാവനോ ബാങ്കിൽ വിളിച്ച് പറയും ചെക്ക് പാസ്സാക്കണ്ടെന്ന്. മുത്തശ്ശനൊക്കെ വിളിച്ച് പറഞ്ഞാൽ ഏത് ബാങ്കുകാരും കേൾക്കും. അതുകൊണ്ട് ചൂടോടെ ചെക്ക് പ്രസൻറ്റ് ചെയ്യാൻ നോക്കാം. പോയി ചെക്ക് എടുത്തിട്ട് വാ. മാഡം ചെക്ക് കൊടുത്തു. എന്നിട്ട് അവൾ പറയാണ്, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മാഡത്തെ വിളിച്ചാൽ മതി. അക്കൗണ്ടിൽ 50 ലക്ഷം ഇല്ല, മിനിമം ബാലൻസേ ഉള്ളൂ, 5000 രൂപ. അവൾ വിഷമത്തോടെ പറയാണ്, മാഡം ഒന്നുകൂടി നോക്കുമോ? നോക്കാനൊന്നുമില്ല, പറഞ്ഞത് സത്യ. ഞാൻ വേണമെങ്കിൽ ചെക്ക് ബൗൺസായി എന്ന് എഴുതിത്തരാം. വേണ്ട മാഡം. അപ്പോൾ അക്കൗണ്ടിലേക്ക് ക്യാഷ് വന്നാലോ? ഇപ്പോൾ വരാം. ആ ഓക്കെ. എന്താടാ ഇത്? അവരുടെ അക്കൗണ്ടിൽ പൈസ ഇല്ലെന്നാണ് കേഷ്യർ പറയുന്നത്. പൈസ ഇല്ലെന്നോ? അങ്ങനെ ഒരിക്കലും വരാൻ സാധ്യതയില്ല. ഞാൻ ചെക്ക് ബൗൺസ് ആക്കണ്ട എന്ന് പറഞ്ഞു. ചിലപ്പോൾ ക്യാഷ് അക്കൗണ്ടിൽ വന്നാലോ? നിനക്കെൻ്റെ അമ്മായിയെ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. അവരുടെ അക്കൗണ്ടിൽ കോടികൾ ഉണ്ട്. കുറഞ്ഞത് ഒരു 100 കോടിയെങ്കിലും കാണും. ഒന്ന് പോടാ, ആകെ 5000 രൂപയെ അവരുടെ അക്കൗണ്ടിൽ ഉള്ളൂ. 5000 രൂപയോ? 5000 രൂപയോ? ദേ, നീ വെറുതെ നമ്പറാക്കരുത്. നിൻ്റെ കയ്യിൽ ചെക്ക് കിട്ടി പൈസ കിട്ടിയപ്പോൾ നീ കാല് മാറുകയാണോ? എന്നെ സംശയിക്കരുത്. ദാ അവർ തന്ന ചെക്ക്. ഛേ, ഇത് വല്ലാത്തൊരു ദുരന്തമായിപ്പോയല്ലോ. വെറുതെ വേഷം കെട്ടിച്ചു. 10 ലക്ഷമെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞാൻ. അപ്പോൾ എൻ്റെ പ്രതീക്ഷയോ? ഒന്നും അറിയാതെ 40 ലക്ഷം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നടക്കുകയായിരുന്നു ഞാൻ. അവൾ ദേവയാനിയെ വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഛേ, അവർ എടുക്കുന്നില്ലടാ. എടുക്കുന്നില്ല. അപ്പോഴാണ് പോലീസ് ജീപ്പ് വന്ന് അപ്പുറവും ഇപ്പുറവും നിർത്തിയത്. എടാ പോലീസ് നമ്മളെയാ നോക്കുന്നേ. എൻ്റെ കാര്യം പോക്കാന്നാണ് തോന്നുന്നത്. ഞാനാ കൂട്ടുകാർക്കൊപ്പം അന്ന് അയാളെ തല്ലിയത്. പോലീസ് വന്ന് അബിയോട് ചോദിക്കുകയാണ്, എന്താ മോനെ സുഖം തന്നെയല്ലേ? കുഴപ്പമില്ല സാർ. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഐശ്വര്യമായിട്ട് ജീപ്പിലോട്ട് കയറിക്കോ. അത് പിന്നെ എന്തിനാ സാർ ജീപ്പിൽ കയറുന്നത്? നീ എന്നെ തല്ലിയതിനൊന്നുമല്ല ഞാൻ നിന്നോട് ജീപ്പിൽ കയറാൻ പറഞ്ഞത്. ഞാനന്ന് നിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി പെരുമാറി. സമയവും സന്ദർഭവും ഒത്തു വന്നപ്പോൾ നീയും നിൻ്റെ കൂട്ടുകാരും കൂടി അതിന് തിരിച്ചടിയും തന്നു. അത് അവിടെ വെച്ചങ്ങ് തീർന്നു. ഒന്നുമില്ലെങ്കിലും നീ മൂർത്തി സാറിൻ്റെ കൊച്ചുമകനല്ലേ? അപ്പോൾ നിനക്കെതിരെ കേസെടുത്തിട്ടും കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇപ്പോൾ നിന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നത് മറ്റൊരു പരാതി കിട്ടിയതിൻ്റെ പേരിലാണ്. എന്ത് പരാതി? അതൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം. മാത്രമല്ല ഇവളും കയറണം. ഞാനോ? അതിന് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ സാർ. നീ ഒരു ചെക്ക് പ്രസൻറ്റ് ചെയ്തില്ലേ ഇപ്പോൾ ബാങ്കിൽ? അത് പാസ്സായിരുന്നോ? പാസ്സായോ എന്ന് ചോദിച്ചത്. ഇല്ല സാർ. പാസ്സാവത്തില്ല. എന്തുകൊണ്ടാണ് പാസ്സാവാത്തത് എന്ന് നമുക്ക് സ്റ്റേഷനിൽ ചെന്ന് വിശദമായിട്ട് സംസാരിക്കാം. നിങ്ങളും കയറ്. സാർ, എനിക്കൊരാളെ വിളിക്കണം. നീ ആരെയും വിളിക്കുന്നില്ല. ഇവനെ തൂക്കിയെടുത്ത് വണ്ടി കയറിടോ. ആ, അങ്ങനെ അവനെ വണ്ടിയിലേക്ക് കയറ്റുകയാണ്. അപ്പോൾ ഒരു പോലീസ് പറയാണ്, ഇവളെയും കയറ്റ്. സാർ, ഞാൻ നിരപരാധിയാണ് സാർ. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റും ശരിയൊക്കെ നമുക്ക് സ്റ്റേഷനിൽ ചെന്ന് തീരുമാനിക്കാം. കയറടോ.
പോലീസ് ജീപ്പിന്റെ പിന്നാലെ തന്നെ ദേവയാനിയും വണ്ടിയുണ്ട്. ദേവയാനി എന്നിട്ട് അത് നോക്കുകയാണ് ക്ലാസ് തുറന്നിട്ട്. എന്നിട്ട് പറയാണ്, കുറച്ച് കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിലേക്കൊന്ന് പോകണം. ഞാൻ ചെല്ലുന്നതിന് മുമ്പ് അവിടെ നടക്കേണ്ടതൊക്കെ നടക്കട്ടെ. പോലീസ് ഇറങ്ങി. അപ്പോൾ അബി ഇറങ്ങാത്തത് കണ്ടിട്ട് ചോദിക്കുകയാണ്, എന്താ തമ്പുരാന് ഇറങ്ങാനൊരു മടി? ഒന്ന് ഇറങ്ങിയാട്ടെ. തമ്പുരാട്ടി എന്താ ഇറങ്ങാത്തെ? തമ്പുരാട്ടി ഇറങ്ങ്. പിന്നെ അവസാനം പോലീസ് ശബ്ദം ഉയർത്തി പറയാണ്, ഇറങ്ങടാ ഇങ്ങോട്ട്. നമ്മൾ എരുമേലി സ്റ്റേഷനിൽ വെച്ചിട്ടാണ് കണ്ടത്, ഇത് മറ്റൊരു പോലീസ് സ്റ്റേഷനിൽ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റേഷൻ കാണുന്നത് നല്ലതാ. എന്റെ മുത്തശ്ശന്റെ പേര് കേട്ടാൽ പിന്നെ ഒരു പോലീസുകാരും എന്നോട് ഇങ്ങനെയൊന്നും പെരുമാറില്ല. നീ എന്നെ തല്ലിയതിന് ശേഷം ഞാൻ മൂർത്തി സാറിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചടാ. അദ്ദേഹം നീതിമാനാ. സ്വന്തം മക്കളോ കൊച്ചുമക്കളോ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കാനേ അദ്ദേഹം പറയൂ. അതുകൊണ്ട് നിന്നെ കസ്റ്റഡിയിലെടുത്ത് ഇവിടെ കൊണ്ടുവന്നില്ലെങ്കിൽ അദ്ദേഹം എന്റെ കരണത്തടിക്കും. സാറേ, കല്യാണം കഴിയാത്തൊരു പെൺകുട്ടിയാണ് ഞാൻ. ഇതൊക്കെ നാട്ടുകാരറിഞ്ഞാൽ എന്റെ ഭാവി പോവും സാർ. ആ, അങ്ങനെ ഒരു ബോധം ഉണ്ടായിരുന്നെങ്കിൽ നീ ഈ പണിക്ക് നിൽക്കുമായിരുന്നോ? നിന്റെ കല്യാണം കഴിഞ്ഞില്ലെന്നല്ലേ പറഞ്ഞത്? ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? നിന്നെ കെട്ടുന്നവന്റെ ജീവിതം തുലഞ്ഞില്ലേ? ഇവൻ എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് മുൻപ് ചതിച്ചതാ സാറേ. അപ്പോൾ അങ്ങനെ ഒരു കേസ് കൂടെ ഇവന്റെ പേരിലുണ്ടോ? ആ, നിനക്ക് മോഹന വാഗ്ദാനങ്ങൾ തന്ന് ചതിച്ചതാണെങ്കിൽ പിന്നെ എന്തിനാടി നീ വീണ്ടും ഇവന്റെ പിന്നാലെ പോയത്? അത് കുറച്ച് കാശ് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാ സാറേ. അപ്പോൾ പിന്നെ നിന്റെ അത്യാഗ്രഹത്തിന് ഇങ്ങനെ തന്നെ സംഭവിക്കണം. നിന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, നീ ഒരു പെൺകുട്ടിയല്ലേ. അപ്പോൾ ഇവിടുത്തെ ലോക്കപ്പും കാണാനുള്ള ഭാഗ്യവും നിനക്കുണ്ടായല്ലോ. അബിയോട് പറയാം, സാറേ, സാറിന് എത്ര കാശ് വേണമെങ്കിലും തരാം, നാണം കെടുത്തരുത്. എത്ര കോടി തരാമെന്ന് പറഞ്ഞാലും പോലീസുകാരന്റെ ദേഹത്തോട്ട് വേദനിപ്പിച്ചാൽ പിന്നെ അതൊരു പ്രശ്നമാടാ. നീ അങ്ങോട്ട് നടക്ക്. ഇവൾ ആൾമാറാട്ടം നടത്തി കരൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് കൊടുത്തു എന്ന് പറഞ്ഞു. ആ, അതത്ര നിസ്സാരമായിട്ട് തള്ളാൻ പറ്റില്ല. ഇപ്പം നിനക്ക് മനസ്സിലായോ, നീയും നിന്റെ കൂട്ടുകാരും എന്നെ തല്ലിയതിന്റെ പ്രശ്നത്തിന് മാത്രമല്ല ഇവിടെ പിടിച്ചുകൊണ്ടുവന്നതെന്ന്. മറിച്ച് ആൾമാറാട്ടം നടത്തി 50 ലക്ഷം രൂപ തട്ടി മാറ്റാൻ ശ്രമിച്ചതിന്റെ പേരിലാണ്. അതിനൊപ്പം എന്നെ തല്ലിയ കടം കൂടി തീർക്കണമല്ലോ. കൈക്ക് ഇപ്പോഴും സ്വാധീനക്കുറവുണ്ട്. സാർ, ഇവനെ ഒന്ന് സൽക്കരിച്ചേ. ശരി സാർ. ഇങ്ങോട്ട് വാടാ, വാടാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അബിയെ ഇട്ട് പൊരിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി അവിടെ എത്തി. ആ മതി, കേസൊന്നും ഫയൽ ചെയ്യണ്ട. ചെയ്ത കുറ്റത്തിന് കൊടുക്കേണ്ടത് കൊടുത്തല്ലോ, അത് മതി. ഓ, ഇതുകൊണ്ട് തന്നെ നിന്നെ കമ്പനിയുടെ തലപ്പത്ത് നിന്ന നിന്നെ ആദർശ് വെറും ജോലിക്കാരനാക്കിയത്. പൈസയ്ക്ക് വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യുന്ന നിന്നെ പോലൊരുത്തനെ എങ്ങനെയാടോ ഒരു ഉത്തരവാദിത്തപ്പെട്ട ജോലി ഏൽപ്പിക്കുന്നത്? അവളുടെ ഭാഗം തിരിഞ്ഞിട്ട് പറയാണ്, ഏതായാലും നിനക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം. അല്ല, ഈ ഇടപാടിൽ നിനക്കെന്ത് കിട്ടുമായിരുന്നു? ചോദിച്ചത് കേട്ടില്ലേടി, എത്രയായിരുന്നു നിന്റെ ഷെയറെന്ന്? 10 ലക്ഷം. ഓ, ബാക്കി 40 ലക്ഷം നിനക്ക്. ആ പെൺകുട്ടിയും അബിയും എന്ത് ചെയ്യണം എന്നറിയാതെ അവിടുന്ന് ഉരുകുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.